ബിഗ് ബോസിലെ ലാലേട്ടന്റെ പുതിയ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കാണിക്കുന്നത് ആര്യനെ ക്യാപ്റ്റനാക്കാൻ എന്തുകൊണ്ടാണ് അനുമോൾക്ക് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനുമോളുടെ ഉത്തരം കേട്ട് കളിയാക്കി ചിരിക്കുകയാണ് അവിടെയുള്ളവർ. അനുമോൾ പറയുന്നത് അവൻ ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ശരിയാവില്ല, അവൻ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ അവന് അത് നോക്കിക്കൊണ്ട് നടക്കാനുള്ള പ്രാപ്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അനുമോളെ ആര്യനെ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞാൽ എന്താ ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഈഗോ എന്ന് പറയും. അപ്പോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട് എന്താ ഈ അനുമോൾ പറയുന്നതെന്ന്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അതന്നെ ലാലേട്ട, എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട് അനുമോൾ എന്താ പറയുന്നത് പോലും എനിക്ക് മനസ്സിലാവാറില്ല എന്ന്. അടുത്തത് ആര്യനോടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, ആര്യൻ എന്താണ് പറയാനുള്ളത്? അപ്പോൾ ആര്യനും പറയുന്നുണ്ട് ലാലേട്ട അനീഷ് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്കും മനസ്സിലാവണില്ല എന്താണ് ഈ അനുമോൾ ഉദ്ദേശിക്കുന്നതെന്ന്. പിന്നീട് അവിടെ ഓഡിയൻസൊക്കെ കളിയാക്കി ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അനുമോളയ്ക്ക് ആര്യൻ ക്യാപ്റ്റനാവുന്നത് താല്പര്യമില്ല. It is A ego എന്ന് വിളിക്കാൻ പാടുള്ളൂ. അത് ലാലേട്ടൻ കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. അനുമോളാണെങ്കിൽ കിടന്ന് ഉരുളുന്നുണ്ട് കേട്ടോ, പറയാൻ പറ്റാതെ. അങ്ങനെ ലാലേട്ടന്റെ വക ആദ്യത്തെ പ്രൊമോയിൽ അനുമോൾക്കുള്ള പണിയുമായിട്ടാണ് വരുന്നത്. ബാക്കി ബാക്കിയുള്ളവർക്ക് നാളെ ബിഗ് ബോസിൽ നിന്ന് പോകുന്നതും പിന്നെ അതേപോലെ തന്നെ ആദിലയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്നും അനീഷിനെ ഏത് സമയവും ക്യാപ്റ്റൻ ജയിലിൽ വിടുന്നതും ചോദിക്കണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്ന. ലാലേട്ടൻ അതിനൊപ്പം എത്തുമോ എന്ന് നമ്മൾ കാത്തിരിക്കാം.